ഹലോ, ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇത് palakkad ജില്ലയിൽ pathiripala nagarippuram വഴി nellikkad എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു നല്ലൊരു വീട്, 1200 സ്ക്വയർ ഫീറ്റും 15 സെന്റ് സ്ഥലവും. nellikkad എന്ന് പറയുന്ന സ്ഥലം nagarippuram ഒരു 3.5 കിലോമീറ്റർ ഏകദേശം ദൂരെയാണ് പോയത്, 3.5 കിലോമീറ്റർ. അതേപോലെ തന്നെ പഴയ lakkidi ആ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ 1.5 കിലോമീറ്റർ. ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ടാറുണ്ട്, ടാർ റോഡാണ്. 5 സെന്റ് സ്ഥലവും 3 വർഷം പഴക്കമായിട്ടുള്ളതെന്നാണ് ഓരോ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു 3 ബെഡ്റൂം നല്ല സൗകര്യമൊക്കെ ഉണ്ട്, നല്ല വലിപ്പം അത്യാവശ്യം സൗകര്യമുള്ള ഒരു റൂം തന്നെയാണ്. അതേപോലെ തന്നെ എല്ലാം കൊണ്ടും നല്ല വൃത്തിയുണ്ട് കാണാൻ. വീടൊക്കെ നല്ല നീറ്റാണ്, നീറ്റുണ്ട്. പിന്നെ അതിൻ്റെ പൈപ്പിൽ വെള്ളം വരുന്നതാണ് പറഞ്ഞത്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് കടലിൻ്റെ സ്ഥാനത്ത് അവർ നോക്കി വെച്ചിട്ടുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ 3 വർഷം പാർക്കായിട്ടുള്ളതെന്ന് പറഞ്ഞ വീട്ടിന് കണ്ടാൽ അത്ര തന്നെ പറയുള്ളൂ. അപ്പം എല്ലാ സൗകര്യമുള്ള ഈയൊരു വീടിന് ഓണം പറയുന്ന റേറ്റ് 35 ലക്ഷം രൂപ. വിജയനീതിക്കൊന്നും പോയില്ല, ചെറുതായിട്ട് ഒരു കച്ചവടത്തിന്റെ ലെവലിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താമെങ്കിൽ വരുത്തും, അല്ലാതെ കാര്യമില്ല. എന്തായാലും 35 ലക്ഷം രൂപ പറയുന്നത്. അപ്പോൾ ആൾക്കാർ താല്പര്യമുള്ള ആൾക്കാർക്ക് വിൽക്കാം നമ്മൾ വെച്ചിട്ട്.